ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാസ്റ്റർ വയറിങ്ങിൽ latching relay fit ചെയ്യുന്നതിനെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉപകാരം എന്തൊക്കെയാണെന്നും അതെങ്ങനെ ഫിറ്റ് ചെയ്യുന്നതെന്നും നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ ഈ വീഡിയോ കണ്ടോളി. മാസ്റ്റർ സ്വിച്ച് ഓണാക്കിയാലേ ആ റൂമിൽ തന്നെ പോകണ്ടേ നമുക്കത് ഓഫാക്കണമെങ്കിൽ. പക്ഷേ latching relay ഉണ്ടാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് എവിടുന്ന് വേണമെങ്കിലും ഓഫാക്കാം. അപ്പോൾ നമുക്കത് എങ്ങനെ ഫിറ്റ് ചെയ്യുന്നത് കാണണ്ടേ, എന്നാൽ കണ്ടോളി. ഇത് ബെൽ സ്വിച്ച് കൊടുത്ത വയറാണ് കേട്ടോ. അതിലത്തെ ആ റെഡ് വയറ് മാസ്റ്ററിൻ്റെ ഫേസും യെല്ലോ വയറ് മാസ്റ്ററിൻ്റെ വയറുമാണ്. ഇനിയുള്ളത് ടു വേ സ്വിച്ചിൽ കൊടുക്കേണ്ട കാര്യമാണ് കേട്ടോ. ഒരു ബൾബിന് മാസ്റ്റർ സ്വിച്ചിൽ വർക്ക് ചെയ്യണമെങ്കിൽ എന്തായാലും ഒരു ടു വേ സ്വിച്ച് നിർബന്ധമാണ് കേട്ടോ. അതിൽ വയറ് കൊടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. നമ്മൾ മാസ്റ്ററിൽ കൊടുക്കാൻ ഉദ്ദേശിച്ച ആ വയറുകളില്ലേ, ആ ലൈറ്റ് ലീഡിൽ നിന്ന് വരുന്ന വയറ്, അത് ടു വേൻ്റെ സെൻറ്റർ ഇതേമാതിരി കൊടുക്കണം. പിന്നെ നമ്മൾ ടു വേൻ്റെ ഒരു സൈഡിൽ ഫേസ് കണക്ട് ചെയ്യണം. അതേപോലെ തന്നെ മറ്റേ സൈഡിൽ ആണ് മാസ്റ്ററിൻ്റെ വയറ് കണക്ട് ചെയ്യേണ്ടത്. സ്വിച്ചിൽ വയർ കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ സ്വിച്ച് തല തിരിഞ്ഞേക്കാനും വർക്ക് ചെയ്യുക. മാസ്റ്ററിൻ്റെ വയർ കൊടുക്കുന്ന സ്ഥലം നമുക്ക് എങ്ങനെ മനസ്സിലാകുക അറിയോ? ആ വൺ വേ സ്വിച്ചിൻ്റെ അടിഭാഗം കണ്ടോ, ഒരു ബ്ലാങ്കായി കിടക്കുന്ന ഭാഗം, ആ ഭാഗത്ത് വരുന്ന ടു വേ സ്വിച്ചിൻ്റെ ആ ലൈനേക്കാരം മാസ്റ്ററിൻ്റെ വയർ കൊടുക്കേണ്ടത്. ചില കമ്പനിക്ക് നേരെ തിരിച്ചേക്കാരം. ഇതാണ് latching relay കേട്ടോ. ഇതിന് ഇമ്പൾസ് റിലേ എന്നും പറയും. അതായത് ബെൽ പുഷിൽ നിന്നും ഒരു പൾസ് കൊടുത്താൽ കോണ്ടാക്റ്റ് ചേഞ്ച് ആവുന്നത് കൊണ്ടാണ് അതിനെങ്ങനെ ഇമ്പൾസ് റിലേ എന്ന് പറയുന്നത് കേട്ടോ. അത് ഫിറ്റ് ചെയ്യണേ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ട പണി എന്ന് പറഞ്ഞാൽ മാസ്റ്ററിൻ്റെ വയറുകളും അതേമാതിരി മാസ്റ്ററിൻ്റെ ഫേസൊക്കെ ഇത് ഒറ്റ വയറാക്കി നമ്മൾ ലിങ്ക് ചെയ്തെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ലാച്ചിങ് റിലേയിൽ നമ്മൾ കൊടുക്കാൻ കഴിയില്ല കേട്ടോ. ഈ യെല്ലോ വയറ് ബെൽ സ്വിച്ചിൻ്റെ ഔട്ട് വയറാണ്. ന്യൂട്രൽ വയറ് A2 എന്ന് എഴുതിയ ഭാഗത്താണ് കേട്ടോ കൊടുക്കേണ്ടത്. മാസ്റ്ററിനൊരു MCB വെച്ച് കൊടുക്കണം. MCBന്ന് ഒരു ഔട്ട് വയറും അതേപോലെ മാസ്റ്ററിൻ്റെ വയറ് ബെല്ലിൻ്റെ ഇൻ വയറ് കേട്ടോ, അതും കൂടി കൂട്ടിയാണ്ട് ഈ ലാഞ്ചിങ് റീലിൻ്റെ 1 എന്ന് എഴുതിയ ഭാഗത്താണ് കൊടുക്കേണ്ടത്. അതേപോലെ ടു വേ സ്വിച്ചിൻ്റെ മാസ്റ്റർ വയറ് 2ലും ബെല്ലിൻ്റെ ഔട്ട് വയറ് A1ലും ന്യൂട്രൽ A2ലുമാണ് കേട്ടോ കൊടുക്കേണ്ടത്. അപ്പം ഇന്നത്തെ വീഡിയോ തീരുമാനമായിട്ടോ. അപ്പം എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്താണ് മക്കളെ.